Hi friend, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi Bablu's, എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളിപ്പോ കർണാടകയിലെ ഹോളി ഗാർഡ് എന്ന് പറഞ്ഞ ചെക്ക് പോസ്റ്റ് കഴിയാൻ വേണ്ടി പോവാണല്ലേ?
ചെക്ക് പോസ്റ്റ് അല്ല ബോസ്, അത് ടോൾ ഗേറ്റ് ആണ്.
സോറി, പിന്നെ സോറി കേട്ടോ, ടോൾ ഗേറ്റ് എന്തെങ്കിലും കേട്ടോ.
ബബ്ലൂസിന് മാറിപ്പോയി കേട്ടോ. ബബ്ലൂസ് എല്ലാം ടോൾ ഗേറ്റ് ആണ് കേട്ടാ. പറഞ്ഞോ,
അതിപ്പോ നമ്മള് കഴിഞ്ഞോണ്ടിരിക്കുവാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് എവിടേക്കാ?
എവിടെയെങ്കിലും നമുക്ക് നിർത്തി എനിക്കൊരു ചായ വേണം ബബ്ലൂസ്.
എവിടെയെങ്കിലും നിർത്തി. എവിടെ പോയാലും ഇതേ ഉള്ളൂ.
എനിക്ക് ചായയാണ് എന്റെ വീക്ക്നെസ്.
ചായ കുടിച്ച് മാത്രം ജീവിച്ചാൽ മതി, ഭക്ഷണം ഒന്നും കഴിക്കണ്ട കേട്ടോ. അപ്പൊ ഫുഡൊക്കെ ഞാൻ കഴിച്ചോളാം. അപ്പൊ നമ്മൾ ഇതിനെക്കാട്ടി മുമ്പേ ഉള്ള വീഡിയോ Goa യിൽ നിന്ന് ഇങ്ങോട്ട് വരും, നമ്മുടെ നാട്ടിലോട്ട് വന്നോണ്ടിരിക്കുക Kerala ത്തോട്ട്.
ഗോകർണയിൽ വന്ന്
അപ്പം ഗോകർണയിലൊക്കെ വരുന്ന വീഡിയോ ഉണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടേക്കണം കേട്ടാ. നല്ല അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ പാട്ട് കേട്ടിട്ടുണ്ടോ പ്രഭുവിന്റെ?
അടിപൊളി വീഡിയോ, ഹോം ബീച്ചിലെ വീഡിയോ അല്ലേ?
അത് നമ്മുടെ കർണാടകയിലെ ഓം ബീച്ച്, ഗോകർണയിലെ ഓം ബീച്ചിലാണ് അത് ഷൂട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെയാണ്. കാണാൻ ആഗ്രഹമുള്ളവര് ഒന്ന് കയറി കണ്ടേര് കേട്ടോ. ഇപ്പൊ നമ്മൾ എവിടം വരെ, ഇപ്പൊ കർണാടക. ഇനി നമ്മൾ ചായയൊക്കെ കുടിച്ച് പിന്നെ നമുക്ക് കുറച്ചൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കാനുണ്ട്.
ഭക്ഷണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഫസ്റ്റ് ചായക്കടയിൽ ഞാൻ നിർത്തും ബബ്ലൂസെ.
ആണോ?
ആ നിർത്തുമെന്ന് പറഞ്ഞാ തസ്മീർ നിർത്തും.
അന്നല്ലേ ആയിക്കോട്ടെ, അതേ നിർത്തി.
കണ്ടാ?
അതെനിക്കറിയാലോ, ചായ കുടിക്കാതെ ജീവിതമില്ല.
ആ ആ എന്നാ ഇവിടുന്ന് ബബ്ലൂസ് ചായ എടുത്തോ.
പിന്നെ ഞാനല്ല ചായ എടുക്കണ, കടക്കാരനെ എടുക്കണ്ട. വേറൊരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഈ കർണാടകയിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, നിറയെ കന്നുകാലികളെ മാത്രമായിരിക്കും നമുക്ക് ഈ റോഡിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. അവരുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ നടക്കും. കാരണം ഏതൊരു കടയുടെ വാതിക്കലും അവരാണ് നമ്മളെ ആനയിച്ചോണ്ട് പോകുന്നത്.
വണ്ടി നിർത്തിയാൽ അന്നേരം കുട്ടന്മാര് വരും,
എന്ത് സ്നേഹമുള്ളവരാണെന്നറിയാം. കൂടാതെ നമ്മുടെ കൈയും കാലും ശ്രദ്ധിക്കണമെന്ന് മാത്രം. കാരണം മലവിസർജനമൊക്കെ ഇവിടെയൊക്കെ അവർ ചെയ്ത് കടയുടെ വാതിക്കലും കാണും.
ഇന്ന് തെന്നി വീഴാൻ സാധ്യതയുണ്ട്.
ഇവിടുത്തുകാർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ നമ്മൾ വേണം നമ്മുടെ കൈയും കാലും സുരക്ഷിതമാക്കാൻ. അങ്ങനെ ദാ തസ്മീർ ചായയൊക്കെ വാങ്ങിച്ചോണ്ട് പോവല്ല, ചായ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുക.
ചായ ഓർഡർ ചെയ്ത് കിട്ടിയിട്ടില്ല.
കാരണം നമ്മളെ ഒരു ചായക്ക് പകരം രണ്ട് ചായയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലൊന്നും അല്ല, കുഞ്ഞു ഗ്ലാസ്സിലാണ് Kerala ത്തിന് വിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ചായയൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് മേടിച്ച് കുടിക്കുവാണ്. ഇത് കണ്ടാ നിൽക്കുന്ന കണ്ടാ നമ്മളെ കാത്ത് നിൽക്കുവാണ്. അടുത്ത ആളെ നിപ്പുണ്ട്. ആർക്കും പരാതിയും പരിഭവമൊന്നും ഇല്ല.
കണ്ട, 2 ഗ്ലാസ് ചായയാണ് ഞാൻ വാങ്ങി.
അതെ, കുടിച്ച് കുടിച്ച് വരുമ്പോ 100 ഗ്ലാസ് കുടിക്കും.
പക്ഷെ ഇവിടുന്ന് നമുക്ക് ഫുഡൊന്നും കിട്ടിയില്ല കേട്ടോ, കഴിക്കാൻ വേണ്ടി ഒന്നുമില്ല അവിടെ.
അവിടെ ഫുഡൊന്നും ഉള്ള കടയല്ല, ചായയും കുടിക്കാനൊക്കെ ഉള്ള.
പക്ഷെ നമ്മൾ അടുത്ത ഹോട്ടലിൽ നമ്മൾ നിർത്തും, അതുറപ്പാ.
എന്തായാലും കുഴപ്പമില്ല, ഇവിടം വരെ എത്തില്ല. ആകെ ടയേർഡാണ് കേട്ടാ.
ആകെ ടയർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണിതനായി പോയി ഞാൻ.
കാരണം നിങ്ങളെ നോക്കിയേ, ഇത് എനിക്ക് വലിയ കുഴപ്പമില്ല, തസ്മീറിനാണ് പ്രശ്നം.
ഇത്രയും വണ്ടി ഓടിച്ച്. ആ
അത്രയും ലഗേജും തസ്മീറിന്റെ ഫ്രണ്ടിൽ ഒരു ലാപ്ടോപ്പ്.
ഇനി എനിക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അടുത്ത സ്ഥലത്ത് എന്തായാലും നമ്മൾ നിർത്തി അവിടുന്ന് എന്ത് കിട്ടിയാലും നമ്മളത് കഴിക്കും കേട്ടാ.
അപ്പൊ നോക്കാം, നമ്മളെ Kerala ത്തിന് പുറത്ത് എന്തൊക്കെ ഫുഡ് കിട്ടുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. ഓരോ സ്ഥലത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ.
നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള ഫുഡ് കഴിക്കാൻ ബബ്ലൂസ് തന്നെ ഈ ട്രിപ്പിൽ എന്തൊക്കെ രീതിയിലുള്ള ഫുഡ് കഴിച്ചു?
ഞാൻ കൊറേ ടൈപ്പിലൊക്കെ കഴിച്ചേട്ടാ.
ഇതാ നമ്മൾ വണ്ടി നിർത്തിയേക്കുവാണ്.
ഇത് നമ്മള് വടുവത്രി അല്ലേ?
വടുവത്തിരി വടുവത്രയിലൊരു ചേട്ടന്റെ കട, ഒരു ചെറിയ കടയാണ് കേട്ടോ, തട്ടുകടയാണ്.
ആ, ഒരു തട്ടുകടയാണ്. അപ്പൊ നമ്മൾ അവിടെ നിർത്തി ചായയൊക്കെ കുടിച്ച് അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് അല്ലല്ലോ, നമുക്ക് ഡിന്നർ.
അവിടെ ഒരു സ്പെഷ്യൽ സാധനം കണ്ടോ പ്ലസ് കണ്ടായിരുന്നേ?
എന്തുവാണ്?
എന്തോ അവിടുത്തെ ഒരു chicken special.
Chicken specially chicken പൊരിച്ചൊക്കെ എടുക്കുന്നുണ്ട്, നല്ല കാണാനൊക്കെ.
ആ KFC model ഒരു സൈസ് ചിക്കൻ പുള്ളിയുടെ സ്പെഷ്യൽ, പുള്ളിയുടെ സ്വന്തം പ്രൊഡക്റ്റ് ആണത്.
ആ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ബ്രെഡ് ഓംലേറ്റ് ഇല്ലേ, പൂ പോലെ ഇരിക്കുന്നത് ബ്രെഡ് ഓംലേറ്റ്. ബ്രെഡ് ഈ നല്ല ഫ്ലവറിന്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് ബട്ടറാണോ എണ്ണയോ ഇട്ട് മൊരിച്ചെടുക്കും. അതിനുശേഷം
ഇതേ കണ്ട പുള്ളി ചിക്കൻ കോരുന്ന കണ്ട.
ഓംലേറ്റ് മുട്ട അടിച്ച് ഇങ്ങനെ ഇട്ടിട്ടേ ഈ ബ്രെഡ് ഇങ്ങനെ ഫ്ലവറിനെ പോലെ തന്നെ നിരത്തി വെച്ച് എന്നിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമ്മുടെ കയ്യിൽ എന്തൊക്കെയോ മുളക് പൊടി എന്തൊക്കെയോ ഇട്ടിരുന്ന തരമുണ്ട്. എന്റെ പൊന്നോ.
പക്ഷെ ഇത് നല്ല ബ്ലേഡ് ഒന്നും അല്ല കേട്ടോ, അത്യാവശ്യം ചെറിയ റേറ്റ് ഒക്കെ വാങ്ങിക്കുന്നുള്ളൂ കേട്ടോ,
അത്യാവശ്യം അതെ അതെ, റേറ്റ് ഒക്കെ ഭയങ്കരമായിട്ട് കുറവാണ്.
കുറവാണ്.
അപ്പം നമ്മുടെ Kerala ത്തിന് പുറത്തുള്ള ഫുഡാണ്. ഇപ്പൊ ആദ്യം നമ്മളൊന്ന് കഴിച്ചു കഴിഞ്ഞു കേട്ടാ.
ബബ്ലൂസ് എന്തോ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അത് ചിക്കനാണ്.
ആ, ഇത് സാധാരണ ബ്രെഡും ചിക്കൻ ഫ്രൈയും ഒക്കെയാണ്. ആദ്യം നമ്മൾ ബ്രെഡും ഓംലേറ്റ് ആണ്. അതിന്റെ രുചി പറയാതിരിക്കാൻ വയ്യ.
പിന്നെ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചു കേട്ടാ, രണ്ടാമത്തെ പ്രാവശ്യം വാങ്ങിച്ച്.
എനിക്ക് ആദ്യം കഴിച്ചിട്ട് രണ്ടാമത് വീണ്ടും വായിക്കുവാണ്. നല്ല വിശപ്പുണ്ട്.
പക്ഷെ നല്ല ചൂടുണ്ട്, നല്ല രസമുണ്ട് കഴിക്കാൻ.
അതെ, വേണ്ട ചിക്കൻ.
കണ്ട ഒരു KFCയുടെ ചെറിയൊരു കോപ്പി അല്ലേ?
അതെ, എന്തായാലും സൂപ്പറാണ്.
എന്തായാലും സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടു.
വടുവത്രിയിലെ എനിക്ക് വടുവത്രിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ നമ്മുടെ ബ്രെഡും ഞാൻ പറഞ്ഞ തന്നെ ബ്രെഡും.
വടുവത്രിയിലെ ഈ ഫുഡ് ഒരു ഓംലെറ്റ്
ആ, എന്നാ പൊന്നോ, ഞാൻ ജീവിതത്തിൽ ഇത്രയും രുചിയുള്ളത് കഴിച്ചിട്ട് ആ ആദ്യമായിട്ട് കഴിക്കുക.
എന്തായാലും ഞാനത് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ.
അങ്ങനെ ഒരു സാധനം കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്.
എന്തായാലും ആ ചേട്ടനൊക്കെ ഹാപ്പിയായി.
എന്തായാലും അതിശയപ്പെട്ടു.
നമ്മൾ വീഡിയോ ഒക്കെ എടുത്തപ്പം എന്തോ ഭയങ്കര സംഭവമൊക്കെ ആണെന്നുള്ള രീതിയിൽ എല്ലാത്തിനും സഹകരിച്ച് നമുക്ക് കൈയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി വെള്ളമൊക്കെ കൊണ്ടു തന്നു.
ഇതിലെ പോലെ നിങ്ങൾ ഉറപ്പായിട്ടും ഇതുപോലുള്ള യാത്രകളൊക്കെ ചെയ്യുമ്പോൾ
ഇങ്ങനെയുള്ള യാത്രകളിൽ നമുക്ക് ചെറിയ കടകളാണ് കേട്ടോ ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
ഞങ്ങൾ അങ്ങനെ അവിടുന്ന് വണ്ടി എടുക്കുവാണ്. ചേട്ടനൊരു ടാറ്റയൊക്കെ കൊടുത്ത്
ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മുടെ യാത്ര.
ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ കുറേ ദൂരെ ഇപ്പൊ വണ്ടി ഓടിച്ചു കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കരമായിട്ട് ഉറക്കം വന്നുകൊണ്ടിരിക്കുവാണ്. ഇടയ്ക്കൊക്കെ ചായ കുടിച്ചാലും അന്നേരം ഒരു ആശ്വാസമാണെങ്കിലും കുറച്ചു നേരം കഴിയുമ്പോ വീണ്ടും ഉറക്കം വരുന്ന കേട്ടോ. അങ്ങനെ ദാ അടുത്ത ചായ കുടിക്കാൻ വേണ്ടി തസ്മീർ വണ്ടി നിർത്തിയേക്കുവാണ്.
അങ്ങനെ വീണ്ടും ഞാനിതാ ചായ കുടിക്കാൻ പോവുകയാണ്.
തസ്മീറിന്റെ ലക്ഷണം നിങ്ങൾ നോക്കിയേ.
എന്റെ പൊന്നു അബ്ലൂസേ, ഒരു രക്ഷയില്ല, ആകെ പൊളിഞ്ഞു പോയി. കാരണം ഇത്രയും കിലോമീറ്റർ നമ്മൾ ഓടി വന്നു. ഇനിയിപ്പോ എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇവിടെ ദേ കുറച്ച് നേരം നമുക്ക് ഇരിക്കാനൊക്കെ പറ്റിയ കസേരയൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് മുഖമൊക്കെ കഴുകി കുറച്ചു നേരം വിശ്രമിച്ചിട്ടൊക്കെ ഇനി പോവാം. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നല്ല നല്ല ഈ ചായക്കടികളില്ലേ, നല്ല നല്ല പലഹാരമൊക്കെ കിട്ടുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്.
ഇവിടുന്ന് പോവാം. പലഹാരമൊക്കെ നമുക്ക് ഇവിടെ കിട്ടും, ചെറിയ ചെറിയ ചായക്കടികൾ ഇവിടെ കിട്ടും. നമുക്ക് ഇവിടെ ഇരിക്കണം.
ഇവിടെ കിട്ടും, നമ്മുടെ നാട്ടിലെ പോലൊന്നും അല്ല കേട്ടാ. വേറെ കുറേ സാധനങ്ങളുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോഴും കുറച്ച് കഴിച്ചിട്ടുണ്ട്.
പക്ഷെ ഇച്ചിരി ചായ ഇച്ചിരി കിട്ടി കേട്ടോ ഇവിടെ.
ആ ഭാഗ്യം. അതിപ്പം ഈ കാസർഗോഡാ എവിടെ?
ആ Kerala കയറി കാസർഗോഡ്
ആ Kerala ത്തിന് പുറത്താണ് കുഞ്ഞു ഗ്ലാസ്സിൽ ചായ കിട്ടുന്നത്.
കുഞ്ഞു ക്ലാസ്.
ഇമ്മിണി ബല്യ ചായ, ഇമ്മിണി ബല്യ. കാരണം നമ്മുടെയൊക്കെ അർത്ഥത്തിൽ 100 ചായ കുടിക്കേണ്ട ഇതാണ്. പക്ഷെ അങ്ങനെ നമ്മൾ കുറച്ചു നേരമൊക്കെ ഇരുന്ന് അതെന്തായാലും ഭാഗ്യം ഒരു ആശ്വാസമായി വണ്ടി എടുത്ത് വിട്ടപ്പോഴാണ് പണി ആശാന. ഇത് കണ്ട ഈ റോഡിന്റെ അവസ്ഥ എന്റെ
8ന്റെ പണിയാ, 8ന്റെ അല്ല, 8 8 16ന്റെ പണിയാ. അത് മൊത്തം കുഴിച്ചിട്ടിരിക്കും.
പിന്നെ ഒരു കാര്യം വെച്ചാലേ ഉറക്കം താനേ പോയി.
ഉറക്കം പോയി പേടിയാ.
ഇനി ഞാൻ പറയാ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി.
ബബ്ലൂസ് പറഞ്ഞ പാണ്ടിലോറി ഫ്രണ്ടില്, പാണ്ടിലോറി ഫ്രണ്ടില് എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുവോ.
അതുകൂടാതെ ഞാൻ റോഡിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുവാ, തട്ടുവാ തട്ടുവാ, അയ്യോ എന്തൊക്കെയാണ്. കാരണം ദേ ഇത് തറ തന്നെ നിങ്ങൾ നോക്കിയേ, ഇത് കണ്ട, ഇതാണ് അവസ്ഥ. എവിടുന്ന് ഇടം വരെ ഉണ്ട് ഇത്?
ഇതങ്ങ് കാസർഗോഡ് തൊട്ട് കോഴിക്കോട് വരെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ കാസർഗോഡ് തൊട്ട് കോഴിക്കോട് വരെ ഉണ്ട്.
പക്ഷെ എന്തായാലും ഇതിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഞാൻ റെസ്റ്റ് ചെയ്യും കേട്ടാ.
പക്ഷെ ഇവിടെ നിർത്താൻ കസ്റ്റമർ നിർത്തിക്കഴിഞ്ഞാൽ പണിയാണ്. കാരണം കുഞ്ഞൊരു റോഡ്, ബാക്കിയെല്ലാം പണി.
നമുക്ക് ഇപ്പം ഈ
ആ റോഡിൽ കൂടെ ഈ വണ്ടി എല്ലാം പോവുകയും ചെയ്യണം. അതാണ് ഏറ്റവും വലിയ കഷ്ടം.
ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പയ്യന്നൂരൊക്കെ കഴിയുമ്പോഴേ നമുക്ക് പിന്നെ റെസ്റ്റ് എടുക്കാൻ എവിടെയെങ്കിലും നമുക്ക് സ്ഥലം കിട്ടും.
ഉം. ഞങ്ങൾ എവിടെയെങ്കിലും കടത്തിന്റെ കിടന്ന് ഉറങ്ങിയിട്ടേ പോകത്തുള്ളൂ കേട്ടോ.
കടത്തിനല്ലെങ്കിൽ ഞങ്ങൾ കിടക്കും കേട്ടോ.
കാരണം നമ്മൾ അങ്ങോട്ട് പോയപ്പോ കടത്തിന്റെ കിടന്നിട്ടാണ് പോയത്.
കിടത്തിനെ കിടക്കുന്ന സുഖം ഒരു വേറൊന്നാണ്.
ആ കാരണം ഇതുപോലെ കടത്തിന് കിടക്കുന്നവരുടെ ആ ബുദ്ധിമുട്ടും മാനസികാവസ്ഥ നമ്മളും അറിയണ്ടേ.
അതെ അതെ,
കാരണം നമ്മൾ വലിയ വീട്ടിലോ നമ്മൾ AC-യിലോ വലിയ വലിയ ബെഡിലൊക്കെ കിടക്കുമ്പോ അത് സത്യമാ, ഇതെല്ലാം അറിയണം, എന്നാലേ ഒരു മനുഷ്യരാകത്തുള്ളൂ.
അല്ല ഒരു പ്രത്യേക സുഖമാണെന്ന് കിടത്തിനെ കിടക്കുന്നത്.
എന്തായാലും അത് കടത്തിന് കിടക്കുന്നതൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ പട്ടിയൊക്കെ സൂക്ഷിച്ചാൽ മതി. പിന്നെ ചിലയിടത്താണ് തലക്കിട്ടൊക്കെ അടിക്കാനും ആരെങ്കിലും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കിടക്കാൻ.
കള്ളന്മാരുണ്ട്, മാനസിക രോഗികളുണ്ട്.
പക്ഷെ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാനൊന്നും പറ്റത്തില്ല. ചുമ്മാ ഇച്ചിരി നേരം കിടക്കാം.
ഇതാ കടത്തിനെ വന്നു ഞങ്ങള്.
ദേ കണ്ടാ. എന്തായാലും എനിക്ക് വിഷമം എന്താ പറയാ, ആ റോഡിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്താണ് എനിക്കൊരു സന്തോഷം. നേരത്തെ മൊത്തം വിഷമമായിരുന്നു, പേടിച്ച് പേടിച്ച്.
അതെ അതെ, ഇതിപ്പോ തളിപ്പറമ്പ് ഭാഗം കൊണ്ടാണ് അല്ലെ?
അങ്ങനെ ദേ ഞങ്ങളുടെ കടത്തിന്റെ കിടപ്പലും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഇതൊരു പൊളി വൈബാണ് കേട്ടാ.
അവിടെ ലൈറ്റ് ഒന്നും ഇല്ല കേട്ടാ. അവിടെ ലൈറ്റ് ഒന്നും ഇല്ല കേട്ടാ.
ലൈറ്റ് ഒന്നും ഇല്ലാത്തതാണല്ലോ, പക്ഷെ ആൾക്കാരാരെങ്കിലും സൂക്ഷിച്ചാൽ മതി. കാരണം ആരെങ്കിലും ആണെന്ന് പറഞ്ഞേ ആരാന്നറിയത്തില്ല ഈ വന്ന് കിടക്കുന്ന, അവർക്കറിയത്തില്ലല്ലോ.
നമ്മുടെ ചെറിയ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടാ, ട്യൂബ് ലൈറ്റ് ഒക്കെ ഉണ്ട്.
അതെ, ഇങ്ങനെയുള്ള ചെറിയ ലൈറ്റൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, നമ്മളിവിടെ ഉണ്ടേന്ന് അറിയിക്കാം.
നമ്മൾ ലൈറ്റൊക്കെ ഇങ്ങനെ
പിന്നെ ഈ കടക്കാരെ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ഇവിടുന്ന് നാട് വിടണമെന്ന് മാത്രം.
ഞങ്ങളിവിടെ ഉണ്ടേ. സ്ഥലം വിടണം കേട്ടാ.
അല്ലെങ്കിൽ
5 മണിക്ക് മുമ്പ് നമ്മൾ എഴുന്നേറ്റ് സ്ഥലം വിടണം കേട്ടാ.
ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ കിടന്നപ്പോഴും 5 മണിക്ക് മുമ്പ് നമ്മൾ എടുത്തിട്ട് എഴുന്നേറ്റിട്ട് നമ്മള് നമ്മുടെ ഇവിടുന്ന് കാലിയായി.
എന്തായാലും ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ.
കുറച്ചു നേരമൊക്കെ കിടന്ന് എത്ര എത്ര 2 മണിക്കൂറും കിടന്നു, 2-3 കിടന്നു.
ആ 2 മണിക്കൂറോളം ഞങ്ങൾ കിടന്നു, 2-2.5 മണിക്കൂറോളം കിടന്നു.
പക്ഷെ തസ്മീർ ഭയങ്കര ക്ഷീണമാണ്, നല്ല ഉറക്കം. ഞാൻ ഉറങ്ങിയില്ല കേട്ടാ, എനിക്കൊരു സമാധാനം കിട്ടിയില്ല. എന്തായാലും നല്ല ഒരു അനുഭവമാണ് ഈ കടത്തിണ്ണയിലൊക്കെ കിടക്കുക എന്ന് പറഞ്ഞാൽ. ഇനി ഇവിടെ
ഇനി ഇപ്പൊ തളിപ്പറമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആണല്ലേ ഈ തളിപ്പറമ്പ്.
ഇവിടുന്ന് തളിപ്പറമ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല വലിയ ചായക്കടയൊക്കെ ഉണ്ട്, നൈറ്റ് കട.
എന്റെ പൊന്നു അസ്മീറ, നിങ്ങൾക്ക് ഈ ചായക്കടയുടെ വിചാരം മാത്രമേ ഉള്ള, എന്നെ കുറിച്ചൊന്ന് വിചാരിക്കും.
എന്തായാലും എനിക്ക് ചായക്കടിയൊക്കെ ഇവിടുന്ന് കഴിക്കണം, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഇവിടുന്ന് പോയാലും പിന്നെ കിട്ടത്തില്ല.
എന്നെ അവിടെ വഴിയിലിട്ടിട്ട് പോകും കേട്ടാ, എന്നെ വഴിയിലിട്ടിട്ട് പോകും. ഞാൻ പുറകിലുണ്ടാന്ന് പോലും നോക്കത്തില്ല, ചായയുടെ വിചാരമേ ഉള്ളു.
കാരണം എന്താണെന്നറിയാം, നമ്മൾ ഈ കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ ഈ കടികളൊന്നും അങ്ങനത്തെ കടികളൊന്നും കിട്ടത്തില്ല.
നമ്മളെ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അതൊന്നും കിട്ടത്തില്ല. അസ്മീർ പോയപ്പോഴേ എന്നോട് പറയുന്നുണ്ട്, നിന്നെ നീ പുറത്ത് ഇങ്ങനെയൊക്കെ പോകുമ്പോ പല പല സ്ഥലത്ത് ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇത് നമ്മുടെ നാട്ടിലൊന്നും ഇല്ലടി, നീ ഒന്ന് കഴിച്ചു നോക്കിയാ വാങ്ങിച്ചു തരാം.
കാരണം വെറൈറ്റി ഫുഡുകൾ കഴിക്കാം നമുക്ക്.
അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് കുറച്ചേ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴും കഴിച്ച് നമ്മുടെ ആഗ്രഹം തീർത്തിട്ട് വേണം പോകാൻ. ഇതുപോലെ travel പോകുമ്പം ഇടയ്ക്കൊക്കെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ, ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഒരുപാട് പലഹാരങ്ങൾ കിട്ടും. അതൊക്കെ നമ്മളിങ്ങ് വാങ്ങിച്ചു കഴിക്കണം. അങ്ങനെ നമ്മുടെ അതെ,
നമ്മൾ ഇതൊരു അനുഭവങ്ങളല്ലേ, എവിടെ വഴി കിടക്കുക, പല പല കടയിൽ കയറുക, പല പല ഫുഡുകൾ കഴിക്കുക, വെറൈറ്റി വെറൈറ്റി ഫുഡ് കഴിക്കുക, ചെറിയ ചെറിയ കടകളിൽ കയറുക, അങ്ങനത്തെ ഒരു ജീവിതം നമ്മൾ എന്താണെന്ന് മനസ്സിലാവും.
അങ്ങനെ വേണം. ഒരു travel ബ്ലോഗർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇതൊക്കെയാണ് എല്ലാം തരണം ചെയ്തിട്ട് വേണം യാത്ര. ജീവിതം എന്താണെന്ന് അറിയണം.
മറ്റേ
നമ്മുടെ വീട്ടിൽ മാത്രം ഇരുന്ന ജീവിതം എന്താണെന്ന് അറിയാം. നമ്മൾ പുറത്തോട്ട് നമ്മൾ യാത്ര ചെയ്താൽ മാത്രമേ പല പല ആൾക്കാരെ കാണാനും പല പല അനുഭവങ്ങള്, പല പല കാഴ്ചകളെല്ലാം അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ കുടുകുടു വണ്ടിയായിട്ട് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
വീണ്ടും യാത്ര ചെയ്ത് നമ്മൾ തുടങ്ങിയിരിക്കുന്നു.
തസ്മീർ ഇങ്ങനെ റേസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വിട്ട് അടുത്ത പെട്രോൾ പമ്പിൽ കയറുകയാണ്.
നമ്മള് പെട്രോൾ സ്റ്റേഷൻ കയറി നമ്മൾ ഫുൾ അടിച്ചല്ലേ, ഫുൾ ടാങ്ക് ഒക്കെ അടിച്ച് ആദ്യ മലയാളി അല്ലേ.
പെട്രോൾ പമ്പിൽ ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്. വേണ്ട, അതെ ആണോ?
പിന്നെ നമ്മൾ Kerala ത്തിൽ കയറിയിട്ട് ഫസ്റ്റ് പമ്പ,
ആ, Kerala ത്തിൽ കയറിയിട്ട് ഫസ്റ്റ് പമ്പ.
ഫസ്റ്റ് പമ്പ
എന്താ കണ്ട ലഗേജ് കണ്ട? തസ്മീറിന്റെ മേത്ത് തൂക്കിയിട്ടേക്കുന്ന ഒരു 100 കിലോ ഉള്ള ലാപ്ടോപ്പ് ഉണ്ട്. ആ ലാപ്ടോപ്പിന്റെ അല്ല ഭാരം,
വന്നു കഴിഞ്ഞു.
അതിന്റെ ഒരു വയറിന്റെ. അങ്ങനെ നമ്മളിതേ അതിന്റെ അടുത്ത കടയിൽ ഇതേ തസ്മീർ കുറെ നേരമായിട്ട് കൊതിച്ചിരിക്കുവാണ്.
തളിപ്പറമ്പില് നമ്മൾ ഒരുപാട് ചെറുകടികളൊക്കെയുള്ള നമ്മൾ കടയിൽ കയറി. ഞാൻ ആദ്യം തന്നെ രണ്ട് അല്ലേ,
പക്ഷെ എന്റെ പൊന്നസ്മര, ഞാൻ ആദ്യം പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു അസ്മീർ എനിക്ക് തന്നപ്പോഴേ. പക്ഷെ ഉറക്കം വന്നിട്ടാണ് എന്തോ, പക്ഷെ അത് കഴിച്ചപ്പോ എനിക്ക് വയ്യ, വയറ് പൊട്ടുന്ന രീതിയിൽ ഞാൻ അങ്ങനെ കഴിച്ചോണ്ടിരിക്കുവാണ്.
നല്ല ടേസ്റ്റ് അല്ലേ,
കാരണം നമുക്ക് നിർത്താൻ തോന്നില്ല, അത്രയ്ക്ക് രുചികരമായ കുറെ ടൈപ്പിലെ സാധനങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല കേട്ടാ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ. ഒരിക്കലും നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ ഇതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ, മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്.
ഇതൊന്നും മിസ് ചെയ്യരുത്,
ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസരമെല്ലാം ഒരിക്കലും കിട്ടത്തില്ല. എന്ത് ടേസ്റ്റുള്ള ഫുഡുകളാണെന്നറിയാവോ.
അടിപൊളി ഫുഡാണ്.
കുറച്ചു നേരം നമ്മൾ വണ്ടിയൊക്കെ നിർത്തി അതൊന്ന് തണുപ്പിക്കണം, അല്ലെ? ഇടയ്ക്ക് ഒറ്റയടിക്ക്.
വണ്ടി എവിടെ പോയാലും നമ്മള് ഒരു 100 കിലോമീറ്റർ ഒക്കെ ഓടുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ചെറിയ ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യണം.
ആ
ഇനിയിപ്പോ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ കോഴിക്കോട് അല്ലെ, കോഴിക്കോട് പിടിക്കുക, രാമനാട്ടുകര എത്തുക, അവിടെ ഒരു റെസ്റ്റ് ചെയ്യുക 3-4 മണിക്കൂർ.
അതെ
എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
പോവാണ്. അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.
എല്ലാവർക്കും അടുത്ത video. Bye bye, see you.
അടുത്ത വീഡിയോക്ക് നമുക്ക് വീണ്ടും കാണാം.